ഹലോ മച്ചാന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിത് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചാന്മാരെ, നമ്മളിന്ന് M S N pack കഴിയാറായി. അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് നേരെ അധികം സമയം കളയാതെ നമുക്ക് നേരെ പാക്ക് ഓപ്പൺ ചെയ്തേക്കാം. നമ്മൾ കുറച്ച് കോയിൻ ഇതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തായിരുന്നു. അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് നമുക്ക് സുവാരസിന് അടിച്ചായിരുന്നു. സുവാരസ് അല്ല, നെയ്മറിനെ നമുക്ക് അടിച്ചായിരുന്നു. ഇനി നമുക്കിനി അഞ്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് എടുത്തേക്കാലെന്ന് ഓർത്തു. അപ്പം ഇതിൻ്റെ അകത്തൊരു നാൽപ്പത്തിയേഴ് ട്രൈ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെയ്മർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ബാക്കിയുള്ള കോയിനിൽ നമുക്ക് മെസ്സിനെ മെസ്സിയാണ് ടാർഗറ്റ് കിട്ടുമോ നോക്കാം. അത് രണ്ടുപേരും തൊള്ളായിരത്തി ബ്ലാക്ക് അനിമേഷൻ അടിക്കുമോ അതും നോക്കാം നമുക്ക്. അതിനു മുമ്പ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മച്ചാന്മാരെ. നമുക്ക് നേരെ പാക്ക് പാക്ക് ഓപ്പണിലോട്ട് പോവാം. ഇനി തൊള്ളായിരം വെച്ച് ഇനി എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് അധികം സമയം കളയണ്ട. ഫസ്റ്റ് മെസ്സിനെ അങ്ങോട്ട് തൊടാം അങ്ങോട്ട്. ആദ്യത്തെ രണ്ട് ട്രൈ തന്നെ അതിൻ്റെ ഇതും നെയ്മറെ കിട്ടി കിട്ടിയ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് മച്ചാന്മാരെ. അത് കണ്ടിട്ടില്ലേ ഒന്ന് കണ്ടിട്ട് വാ. നമ്മൾ ഫസ്റ്റ് രണ്ട് ട്രൈ തന്നെ നെയ്മറെ കിട്ടിയായിരുന്നു. പിന്നെ ബാക്കിയുള്ള കോയിൻ മൊത്തം പോയി. അയ്യായിരം നാലായിരത്തി എഴുന്നൂറ് കോയിൻ പോയി. ആ കുഴപ്പമില്ല. ഈ ഇതിൽ തന്നെ നെയ്മറെ കിട്ടിയാലും അല്ല മെസ്സിനെ കിട്ടിയാലും നമുക്ക് ഫസ്റ്റ് ട്രൈ ഇങ്ങോട്ട് എടുക്കാം. കൊനാമി ഒന്ന് തന്നേക്ക്. ഇത് ഇതോടെ തന്നു കഴിഞ്ഞാൽ നിർത്തായിരുന്നു. ഈ കോയിൻ ആ ബാക്കി കിടന്ന മെസ്സിനെങ്കിലും എടുക്കാമായിരുന്നു കോയിനുണ്ടെങ്കിൽ. ഇത് നീല ഇത് ഹൈലൈറ്റാണ്, അപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. ഏത് ചെണ്ടയാണത്? ഹൈലൈറ്റാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് പോട്ടെ. തരുവോ കൊനാമി? മെസ്സിനെ മാത്രം മതി. സുവാരസിനെ കിട്ടിയാലും കുഴപ്പമില്ല. നീ കൂടെ വന്നാലും നമ്മൾ സ്വീകരിക്കുന്നതാണ്. ബൂസ്റ്റഡ് നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ കിട്ടിയാണ് മച്ചാന്മാരെ. അതിൻ്റെ വീഡിയോ ചാനൽ കിടപ്പുണ്ട്. ഒരു രക്ഷയില്ലാത്ത കാർഡാട്ടോ ഈ മെസ്സി. കാരണം നല്ല സ്പീഡുണ്ട്. മുമ്പത്തെ മുമ്പത്തെ എനിക്ക് ഒരു മെസ്സി കിടപ്പുണ്ട് ബിഗ് ടൈമിൻ്റെ. രണ്ടാമത്തെ ട്രൈ എടുത്തു. ഓ അതും തേച്ചിട്ടുണ്ട്. സ്കിപ്പ് അടിക്കണോ? വേണ്ട, നോക്കട്ടെ. ഉള്ളിൽ കയറുമ്പോൾ ചിലപ്പോൾ കളറ് മാറും. നോക്കണ്ട, അവിടെ മഞ്ഞക്കാരൻ നിൽപ്പുണ്ട്. അത് തികെ അത് എന്ത് ചെയ്യാനാ ഇത്? പോട്ടെ. അടുത്ത ട്രൈ കൊടുത്തിട്ടുണ്ട്. ഓ അടിച്ചിട്ട് അടിച്ചു. ഓ മെസ്സി ആയാൽ മതിയായിരുന്നു മച്ചാന്മാരെ. മെസ്സിക്കുള്ളൊരു പൊട്ടലാണ് ഇപ്പം കുട്ടി. ബിഗ് ടൈം, ആ ബിഗ് ടൈമാ മെസ്സി ആണെന്ന് തോന്നുന്നു.
അത് മച്ചാന്മാരെ മെസ്സിയാണ്. ഓഫ്, സുബാൽസിന് കിട്ടിയില്ല, കുഴപ്പമില്ല, വേണമെന്നില്ല സുബാൽസിനെ. പക്ഷേ സുബാൽസ് അടിപൊളിയാണ് കേട്ടോ മച്ചാന്മാരെ. ഞാൻ ഇനി ഇതിൻ്റെ അകത്ത് എനിക്ക് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം പ്ലേസൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് സുബാൽസിന് വേണ്ടി ഇനി കറക്കാത്തത്. കാരണം സുബാൽസ് നമ്മൾ ഗോൾ പോച്ചർ കാർഡ് തന്നെയാണ്, അത്യാവശ്യം നമ്മുടെ റുമിനിങ്ങയൊക്കെ പോലെയാണ് കളിക്കുന്നത്. റുമിനിയെ കളിപ്പിക്കാൻ പറ്റുന്നവരൊക്കെ, എനിക്ക് റുമിനിയെ കളിപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ, റുമിനി കളിപ്പിക്കാൻ പറ്റുന്നവരൊക്കെ അടിപൊളിയാണ്. പിന്നെ ബുള്ളറ്റ് ഹെഡറിൻ്റെ സ്കില്ലിങ്ങും ഉണ്ട്, സ്കില്ലും ഉണ്ട്, ഹെഡറിൻ്റെ ഒരു സ്കില്ലും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി നന്നായിട്ട് ഫിനിഷ് ചെയ്യാൻ, കോർണറിൽ നിന്നൊക്കെ ക്രോസിൽ നിന്നൊക്കെ ഫിനിഷ് ചെയ്യാൻ പറ്റിയ ഒരു കാർഡാണ് സുബാൽസിൻ്റെ. അപ്പം നമുക്ക് മെസ്സിനൊന്ന് ട്രെയിൻ ചെയ്യാം. ഇതാണ് സ്കോഡ്. നമുക്ക് ആദ്യം നമുക്ക് ഇവനെ കിട്ടിയിട്ടുണ്ട്, നെയ്മറെ കിട്ടിയിട്ടുണ്ട്. മെസ്സിൻ്റെ അത് ഇഷ്ടം പോലെ കിടക്കുക. മെസ്സിനൊന്ന് ട്രെയിൻ ചെയ്തേക്കാം. ഓട്ടോ കൊടുക്കാമല്ലോ, ഓട്ടോ കൊടുക്കാം. അഞ്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ ഇപ്പം എടുക്കണം. പിന്നെ കോയിൻ കോയിൻ കുറവാണ്, എന്നാലും ഒന്ന് കറക്കി വെക്കും. നൂറ് കോയിനുണ്ടെങ്കിൽ നൂറ് കോയിൻ കറക്കി നോക്കാം മച്ചാൻ വരെ. കിട്ടാൻ സാധ്യത കൂടുതലുണ്ട്, ചിലവർക്ക് കിട്ടുന്നുണ്ട് ഇപ്പം. പിന്നെ ഇന്ന് എന്താ നൂറ്റി മൂന്ന്, ആ നമ്മൾ സ്കൂളിലിട്ടുള്ള പഴയ മറ്റത്തെ മറ്റേ മെസ്സിയാ, ഐക്കോണിക് മെസ്സിയാ യൂസ് ചെയ്യുന്നത് ഇപ്പോഴും. നൂറ്റിയേഴ് റേറ്റിംഗ് ഉണ്ട്. നമുക്ക് സ്കില്ലും കൂടെ ഒന്ന് റാൻഡമായിട്ട് ഒരെണ്ണം കൊടുത്തു നോക്കാം. ഇതേതാ ഡിഫെൻസിങ് സ്പീഡ്? അയ്യോ, ഡിഫെൻസിങ് വേണ്ട ആവശ്യമില്ല അതിനകത്ത്. ഒന്ന് മാറ്റി കൊടുത്തേക്കാം. ഇനി എങ്ങാനും ഡിഫൻസ് കൊടുത്തിട്ട് ഇനി പുറകെ പോയി നിൽക്കണ്ട. Physical, jumping, physical, balance, stamina. ആ തൽക്കാലം ഇതോടെ പിന്നെ മാറ്റാം. ഇല്ല, നൂറ്റിയെട്ടായില്ല, നൂറ്റി നൂറ്റിയെട്ടാക്കിയിട്ട് മാറ്റാം. ഓ, ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ. ഇതെന്ത് ഡിഫൻഡ്? ഏ ഡിഫൻസിന് ആനെ കിട്ടിക്കാൻ വേണ്ടി ഡിഫൻസ് ശരി, ഇത് ഡിഫൻസിങ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നട്ടെ. ഇത് റേറ്റിംഗ് കൂടിയിട്ടില്ല. രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഉപകാരപ്പെടുന്നതിലെന്താ ഇത്? എന്നാ ചവങ്ങ ഇതെങ്ങനെന്താ? ഇതിൽ ഫിനിഷിങ്, ഹെഡ്, ജമ്പിങ്, ഓ കുഴപ്പമില്ല. എന്നാലും ഉപകാരമില്ല. നൂറ്റിയെട്ടായില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് കളിച്ചിട്ടൊരു മറ്റേ ബൂസ്റ്ററും കൂടെ ചെയ്തിട്ട് ഒന്നുകൂടെ കൊടുത്തു നോക്കാം. അതിലൊരു ഒരു പണിയായി പോയി അത്. കുഴപ്പമില്ല മച്ചാൻ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യണം. നമ്മളിപ്പോൾ നമുക്കൊരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുക, അതാ വീഡിയോ ഇന്നലെ ഒന്നും ഇടാൻ പറ്റായിരുന്നത്. അപ്പം ഇനി വരുന്നതാണ്, ഒരു ദിവസം ഇടവിട്ടൊക്കെ ആയിരിക്കും വീഡിയോ വരുന്നത്. അപ്പം ഒന്ന് ക്ഷമിക്കണം മച്ചാന്മാരെ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.